അമേരിക്കയിലത്തെ പ്രസിഡൻഷ്യൽ എലക്ഷൻ നവംബറിലാണ് നടക്കാൻ പോകുന്നതെന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു എലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തത്, ഈ ബൈഡൻ എന്ന് പറയുന്ന ഈ എഴുപത്തി അഞ്ചോ എഴുപത്തി ആറോ വയസ്സുള്ള ആളാണ് വീണ്ടും മത്സരിക്കാൻ പോകുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അത് പ്രത്യേകമായി മാറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഈ ബൈഡന് യാതൊരു അന്തവും കുന്തവും ഇല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. സാധാരണ മിമിക്രിക്കാരൊക്കെ പറയും അന്തവും കുന്തവും ഇല്ലാത്ത, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. ഇപ്പൊ എന്താണ് പറഞ്ഞത് എന്നുള്ളത് അടുത്ത നിമിഷം ഓർമ്മ ഉണ്ടാവില്ല. ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോ എന്താണ് പ്രോഗ്രാം എന്ന് അയാൾക്കറിയില്ല. വേറെ എങ്ങോട്ടോ നടന്നു പോകുന്നത് കാണാം. വല്ല കാറോ മറ്റോ അടുത്ത് കൂടെ പോയാല് നേരെ ആ കാറിന്റെ കൂടെ നടന്നു പോകണ. അതേസമയം ഇപ്പുറത്ത് വേറെ രാജ്യത്തെ പ്രധാനമന്ത്രിമാരും രാഷ്ട്രപതിമാരൊക്കെ വന്നിട്ട് ഇങ്ങനെ കൈ കൊടുക്കാൻ നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് പോവുക. അങ്ങനെ ഒരു അന്തം കുന്തും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഈ ഒരു ബൈഡൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു ഏത് രൂപത്തിലാണ് ഡൂംസ് ഡേ പരേഡ് നടക്കുന്ന സമയത്ത് നിന്ന നിൽപ്പിൽ പാന്റിൽ അപ്പിട്ടത് എന്നുള്ള കാര്യം. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് സംഗതികൾ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു ഞാനൊരു കറുത്ത വർഗ്ഗക്കാരിയുള്ള സ്ത്രീയാണെന്ന് പറഞ്ഞു. അപ്പോ ഈ ബൈഡന് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരിക്കണേ. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് വീണ്ടും നാല് വർഷത്തേക്ക് പ്രസിഡന്റ് ആവാൻ വേണ്ടി മത്സരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ കാണുന്നത് പോലെയല്ല അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ എലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരാണോ മത്സരാർത്ഥികൾ അവർ രണ്ടുപേരും ഒരു സ്റ്റേജിൽ വന്നിട്ട് ഡിബേറ്റ് നടത്തും. അങ്ങനെ ഒരു ഡിബേറ്റ് ഇപ്പൊ അടുത്ത് നടന്നു. അതിൽ ഈ ട്രംപിന് ഒരു തരത്തിലും അഭിമുഖീകരിക്കാൻ ഈ ബൈഡന് കഴിഞ്ഞിട്ടില്ല. കാരണം ട്രംപ് പറയുന്ന കാര്യങ്ങളോ ചോദിക്കുന്ന ചോദ്യങ്ങളോ ഒന്നും തന്നെ മൂപ്പർക്ക് മനസ്സിലാവുന്നില്ല, എന്താ ചോദിച്ചതെന്ന് ഓർമ്മയില്ല. അങ്ങനെ ആ ഒരു ഡിബേറ്റ് വളരെ ദയനീയമായിട്ടാണ് ഈ ബൈഡൻ പരാജയപ്പെട്ടത്. ഇങ്ങനൊക്കെ നിൽക്കുന്ന സമയത്ത് ഇപ്പതാ വീണ്ടും ബൈഡന്റെ അതിക്രൂരമായ ഒരു നടപടി, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാല് വർണ്ണവെറി വർഗീയത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സംഭവമാണെങ്കിലോ ട്രംപിന്റെ വിഭാഗക്കാർ എടുത്തിട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ്. അല്ലെങ്കിൽ തന്നെ ട്രംപ് ഈ ഇലക്ഷന് നൂറ്റി ഒന്ന് ശതമാനം ജയിക്കാൻ പോവുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമേരിക്കക്കാർക്ക് തന്നെ ഈ ബൈഡന് വോട്ട് ചെയ്യാൻ യാതൊരു താല്പര്യമില്ല. കാരണം അമേരിക്ക പോലത്തെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന് ഓരോ കാര്യം ഓർമ്മയില്ല, പാന്റിൽ അപ്പിടുക, ഇങ്ങനത്തൊക്കെ സംഗതികൾ ചെയ്യുന്ന ഒരു പ്രസിഡന്റിന് ആരും ആഗ്രഹിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ തന്നെ പരാജയപ്പെടാൻ പോവാണ്. അതിന് പുറമെ ഇപ്പോ കുറച്ച് ഓർമ്മ വന്നപ്പോ മൂപ്പര് നടത്തുന്നത് അതിഭയങ്കരമായിട്ടുള്ള വർണ്ണവെറിയാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു വർണ്ണവെറി കണ്ടാൽ നിങ്ങൾ പോലും, കരയാത്ത ആൾക്കാർ പോലും കണ്ണ് നനഞ്ഞു പോകും. ആ രൂപത്തിലുള്ള വർണ്ണവെറിയാണ് ഈ ഒരു വ്യക്തി കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ബൈഡൻ എന്ത് വർണ്ണവെറിയാണ് കാണിച്ചത് എന്ന് നമുക്ക് ആ വീഡിയോയിൽ കൂടെ തന്നെ കാണാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ബൈഡൻ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പച്ച നിറത്തിലുള്ള ടീഷർട്ട് ഇട്ടുകൊണ്ട് ഒരു കറുത്ത വർഗ്ഗക്കാരി അവിടെ നിൽക്കുന്നുണ്ട്. ആ പെൺകുട്ടിയാണെങ്കിലോ ബൈഡനെ സപ്പോർട്ട് ചെയ്യുന്ന ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഒരു അനുയായി കൂടിയാണ്.
ആ ഒരു പെൺകുട്ടിയുടെ കയ്യിലുള്ള ബോർഡ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ബൈഡനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോർഡാണ്. അങ്ങനെ ആ ഒരു പെൺകുട്ടിയും ഈ ഒരു തെരഞ്ഞെടുപ്പില് ബൈഡൻ ജയിക്കാൻ വേണ്ടിയിട്ട് പ്രചരണം നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഈ ബൈഡൻ എങ്ങനെ വരുമ്പോ എല്ലാവരുടെയും കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നത് പോലെ ഈ ഒരു പെൺകുട്ടിനെയും കെട്ടിപ്പിടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പെൺകുട്ടി നിൽക്കുന്നത്. പക്ഷെ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഒരു കെട്ടിപ്പിടിക്കലുണ്ടായില്ല. കാരണം എന്താണ്? ആ ഒരു പെൺകുട്ടി കറുത്ത വർഗക്കാരിയാണ്. ഏത് രൂപത്തിലാണോ ഇന്ത്യയിലത്തെ ചോർച്ചാജി ഹിന്ദു കുട്ടികളെ തൊടാത്തത്, വർണ്ണവേറി ഇന്ത്യയിൽ കാണിക്കുന്നത്, അതേപോലത്തെ ഒരു തലച്ചോറുള്ള ആളാണ് ഈ ഒരു ബൈഡൻ. എനിക്ക് തോന്നുന്നത് ഈ ബൈഡനും ചോർച്ചാജിയും ഇരട്ടപ്പെറ്റ സഹോദരങ്ങളാണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ ആ ഒരു വർണ്ണവെറിയാണ് ഇയാളും ഇവിടെ കാണിക്കുന്നത്. ആ ഒരു കറുത്ത വർഗ്ഗക്കാരിനെ അയാൾ തൊട്ടത് പോലും ഇല്ല എന്ന് മാത്രമല്ല, അതിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്ന എല്ലാ വെള്ളക്കാരുമായിട്ട് നന്നായിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കുക, സെൽഫി എടുക്കുക, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ പച്ച ടീഷർട്ട് ഇട്ട ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കണം. ആ പെൺകുട്ടിയുടെ മുഖത്തുള്ള നിരാശ ഉണ്ടല്ലോ. കാരണം ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടാണ് ഫ്രണ്ട് ലൈനിൽ വന്നിട്ട് മണിക്കൂറുകൾ കാത്തു നിന്നതിന് ശേഷമാണ് ഈ ഒരു രാഷ്ട്രപതി വരുന്നത്. ആ ഒരു രാഷ്ട്രപതി ഷെയ്ഖ് ഹാൻഡ് കൊടുക്കും, കെട്ടിപ്പിടിച്ച് സംസാരിക്കും, ചിരിച്ചു കളിച്ച് എന്താണ് വിശേഷമെന്ന് ചോദിക്കും എന്നൊക്കെ പ്രതീക്ഷയിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ മൊത്തത്തിൽ നിരാശയാക്കിക്കൊണ്ടാണ് ആ ബൈഡൻ അവിടെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പോലും കാണിക്കാത്ത രീതിയിലാണ് വെള്ളക്കാരുടെ അടുത്തേക്ക്, വെള്ളത്തൊലിക്കാരുടെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നത്. അതിനുശേഷം ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തെ ആ ഒരു നിരാശ, ആ ഒരു വേദന, ആ ഒരു ആത്മാഭിമാനം തകർന്ന ആ ഒരു രൂപം നിങ്ങൾ കാണണം. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട ആധുനികമായ രാജ്യമായ പുരോഗതിയിലേക്ക് ഇനിയൊന്നും നടക്കാൻ ബാക്കിയില്ലാത്ത ഇത്രയും വലിയൊരു രാജ്യത്ത് വെറും പച്ചയായ വർഗീയത, വർണ്ണവേറിയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ട്രംപിന്റെ വിഭാഗക്കാർ, അതായത് റിപ്പബ്ലിക്കൻസ്, അവർ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ഈ തിരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റാൻ പോവുകയാണെന്ന് മാത്രമല്ല, ഇനി ഈ പെൺകുട്ടിനെ അവരുടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ പെൺകുട്ടിക്ക് ഒരു പ്രത്യേകം സ്വീകരണം വരെ കൊടുക്കാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വിവരങ്ങൾ വരുന്നത്. അപ്പൊ അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അമേരിക്കയിലത്തെ ഈ ഡെമോക്രാറ്റ്സ് ആയിട്ടുള്ള പാർട്ടിക്കാർ വരെ ട്രംപിനാണ് വോട്ട് ചെയ്യുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് മാത്രമല്ല, ഈ ഡെമോക്രാറ്റിൽ ഒരുപാട് കറുത്ത വർഗ്ഗക്കാരുണ്ട്, അവരെല്ലാവരും തന്നെ ട്രംപിനാണ് വോട്ട് ചെയ്യുക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ട്രംപ് ജയിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനമല്ല നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പായി കഴിഞ്ഞു ഈ ഒരു രംഗത്തോട് കൂടിയിട്ട്. ബാക്കിയുള്ള ബൈഡന്റെ പെരുമാറ്റം കൊണ്ട് അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്, അതിന്റെ മേലെയാണ് ഇപ്പൊ ഇതും. എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഒരു രംഗത്തിലൊരു തിരഞ്ഞെടുപ്പ് പ്രചരണം എന്നതിലുപരി ഒരു മനുഷ്യത്വരഹിതമായ ഒരു ഹീനകൃത്യം എന്ന രൂപത്തിൽ കാണുകയാണെങ്കിലോ, നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു പച്ച ടീഷർട്ട് ഇട്ട ആ ഒരു പെൺകുട്ടിയുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് പോലും സങ്കടമായി പോകും. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ആ രംഗം നമുക്ക് വീണ്ടും കണ്ടുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.